ഫോൺ കടം വേണോ? ലോകോത്തര ബ്രാൻഡുകളുടെ എല്ലാ മൊബൈൽ ഫോണുകളും smart T V, smart watch, headset തുടങ്ങിയ എല്ലാ ഗാഡ്ജറ്റുകളും തവണ വ്യവസ്ഥയിൽ സ്വന്തമാക്കൂ. ജ്യോതി മൊബൈൽസ്, ഏരൂർ.
കഴിഞ്ഞ ഒൻപത് വർഷമായി കേരളത്തിൽ ഇടത് സർക്കാർ നടത്തിവരുന്നത് സമാനതകളില്ലാത്ത വികസന മുന്നേറ്റമാണെന്ന് ഡെപ്യൂട്ടി സ്പീക്കർ ചിറ്റയം ഗോപകുമാർ പറഞ്ഞു. വിദ്യാഭ്യാസ ആരോഗ്യ രംഗത്ത് വലിയ കുതിച്ചുചാട്ടമാണ് കേരളത്തിലുണ്ടായിരിക്കുന്നത്. റോഡുകൾ, പാലങ്ങൾ ഉൾപ്പെടെ ഗ്രാമീണ മേഖലകളിൽ പോലും പൊതുഗതാഗത മാർഗങ്ങൾ മികവുറ്റതാക്കി മാറ്റി. വികസനമെന്നത് തുടർച്ചയാണെന്നും ചിറ്റയം ഗോപകുമാർ ഏരൂർ വിളക്കുപാറയിൽ പറഞ്ഞു. വിളക്കുപാറയിൽ പുതിയതായി നിർമ്മിച്ച കമ്മ്യൂണിറ്റി ഹാൾ ഉദ്ഘാടനം ചെയ്ത് പ്രസംഗിക്കുകയായിരുന്നു ചിറ്റയം ഗോപകുമാർ.
സ്വാമിയുടെ ഫ്രെയിമിൽ കയ്യാണ് സ്വാമിയുടെ.
മാത്രമേ ഉള്ളൂ സ്വാമി. ബ്ലോക്കിനും ജില്ലയൊക്കെ കാണണമെങ്കിൽ സ്വാമിയുടെ തല മാറണം.
ഒരു കാലത്ത് നമുക്കറിയാം, നമ്മുടെ പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിൽ ചെന്നാൽ പനിയായാലും ചുമയായാലും വയറുവേദനയായാലും നെഞ്ചുവേദനയായാലും ചെന്നാൽ ഒരു മരുന്നേ ഉള്ളൂ, ചുവന്ന മരുന്ന്. മുറിവുണ്ടായാൽ അയഡിൻ പുരട്ടിത്തരും. അതായിരുന്നു പണ്ടത്തെ അവസ്ഥ. എന്നാൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് അധികാരത്തിൽ വന്നപ്പോ ആ പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങളെല്ലാം കുടുംബാരോഗ്യ കേന്ദ്രമാക്കി മാറ്റി. അവിടെ ലബോറട്ടറി വന്നു, ആംബുലൻസ് വന്നു, എല്ലാവിധ സൗകര്യങ്ങളും പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങൾക്കുണ്ടായി. കമ്മ്യൂണിറ്റി ഹെൽത്ത് സെന്ററും ബ്ലോക്ക് തല കുടുംബാരോഗ്യ കേന്ദ്രമായി മാറി. താലൂക്ക് ആശുപത്രിയിൽ dialysis unit, C T scan, digital X-ray എല്ലാ സംവിധാനവുമായി. ജനറൽ ആശുപത്രിയിൽ M R I scan, cath lab, കാർഡിയോളജിയുമായി ബന്ധപ്പെട്ട അസുഖം വന്നാൽ അവർക്ക് മെച്ചപ്പെട്ട ചികിത്സ ലഭിക്കുന്നതിനും ആൻജിയോപ്ലാസ്റ്റി നടത്തുന്നതിനും വേണ്ടിയുള്ള കാത്ത് ലാബ്. ഇപ്പോ ജില്ലാ ആശുപത്രിയിലടക്കം നമുക്ക് എല്ലാവിധ സൗകര്യങ്ങളും മെഡിക്കൽ കോളേജ് ഉൾപ്പെടെ. അങ്ങനെ കേരളത്തിന്റെ ആരോഗ്യരംഗം ഈ കഴിഞ്ഞ ഒൻപത് വർഷക്കാലമായി മികച്ച നിലയിൽ മുന്നേറാൻ നമുക്ക് കഴിഞ്ഞു.
P S Supal M L A അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഓമന മുരളി, ഗ്രാമപഞ്ചായത്ത് president G Ajith, vice president V Raji, സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ ഷൈൻ ബാബു, ഡോൺ വി രാജ്, കശുവണ്ടി വികസന കോർപ്പറേഷൻ ചെയർമാൻ എസ് ജയമോഹൻ, മുൻ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി അജയൻ തുടങ്ങി ജനപ്രതിനിധികൾ, പൊതുപ്രവർത്തകർ ഉൾപ്പെടെ നിരവധി ആളുകൾ പ്രസംഗിച്ചു.
ജില്ലാ, ബ്ലോക്ക്, ഗ്രാമപഞ്ചായത്തുകൾ സംയുക്തമായി അനുവദിച്ച അറുപത് ലക്ഷം രൂപ ചിലവഴിച്ചാണ് വിളക്കുമാറയിൽ കമ്മ്യൂണിറ്റി ഹാൾ നിർമ്മിച്ചത്. നാട്ടുവാർത്ത, ഏരൂർ.